ഭക്തിയുടെ പേരിൽ ഞാനും നിങ്ങളും അനുവർത്തിക്കുന്ന തെറ്റുകൾ. ഭക്തന് ഭഗവാൻ എല്ലാം ചെയ്തു തരുമെന്ന് ചിന്തിക്കുന്നു. ഞാൻ ചിന്തിക്കുന്നത് പോലെ ഭഗവാൻ പ്രവർത്തിക്കുമെന്ന് വിചാരിക്കുന്നു. ഭക്തിയുടെ പേരിൽ മറ്റുള്ളവരെ വില കുറച്ച് കാണുന്നു. ഭഗവാന് മുന്നിൽ ഞാനാണ് വലിയ ശ്രേഷ്ഠനെന്ന് വിചാരിച്ച് തൊഴുകുന്നു. ഭക്തിയില്ലാത്തവരെ മറ്റു മതസ്ഥരെ നിന്ദിക്കുന്നു. തെറ്റ് ചെയ്യുന്നവരെ ശിക്ഷിക്കാൻ മുതിരുന്നു. മനസ്സിനെ വേദനിപ്പിക്കുന്നു. ഭഗവാനോട് ആജ്ഞാപിക്കുന്നു, കൽപ്പിക്കുന്നു, പ്രാകുന്നു. അമ്പലത്തിൽ പോകാത്തവരെ വില കുറച്ച് കാണുന്നു. മുന്നിൽ നിന്നാൽ ആദ്യ ദർശനം ലഭിച്ചാൽ, പ്രസാദം ആദ്യം ലഭിച്ചാൽ എന്നെയാണ് ഭഗവാൻ ഏറ്റവും ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. എന്റെ പാപം ഭഗവാൻ ക്ഷമിക്കുമെന്ന് ചിന്തിക്കുന്നു. ഭിക്ഷക്കാർക്ക് ചില്ലറ നൽകിയാൽ താൻ വലിയ പുണ്യം ചെയ്തെന്ന് ചിന്തിക്കുന്നു. കുറി, ചരട് മുതലായവ ധരിച്ച് ഞാൻ ഭക്തനായി എന്ന് നടിക്കുന്നു. മറ്റു ഭക്തരെ പരിഹസിക്കുന്നു. ഭഗവാന് വിലയിടുന്നു. ക്ഷേത്ര സ്വത്ത് ഭഗവാന്റെ സ്വത്തായി സങ്കല്പിക്കുന്നു. തെറ്റ് ചെയ്തവർക്ക് ഭഗവാൻ ഇങ്ങനെ ശിക്ഷിക്കുമെന്ന് വിലയിരുത്തി സംസാരിക്കുന്നു. അജ്ഞാനികൾ, കടുത്ത രോഗികൾ, പാവപ്പെട്ടവർ, നികൃഷ്ടർ തുടങ്ങിയവരെ നിന്ന് അകലം പാലിക്കുന്നു. സമൂഹത്തിൽ ഉന്നത സ്ഥാനം ലഭിക്കാൻ എന്തു പ്രവൃത്തിയും ചെയ്യുന്നു. ഭഗവാനെ കണ്ടതായി പറഞ്ഞു നടക്കുന്നു. സ്വാമി ശരണം.